ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വാട്സപ്പിൽ വാട്സപ്പിൻ്റെ ഒരു ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വാട്സപ്പിൻ്റെ സെറ്റിങ്സിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ഫോട്ടോ വീഡിയോസൊക്കെ നമ്മൾ സെൻഡ് ചെയ്യുമ്പോൾ, ഒരാൾക്ക് സെൻഡ് ചെയ്യുമ്പോൾ എച്ച് ഡി നമ്മൾ പ്രത്യേകം ആക്കിയിട്ടാണല്ലോ അതിൻ്റെ അഡ്രസ് ബാറിൽ നോക്കിയിട്ട് അതിൽ എച്ച് ഡിയിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് എച്ച് ഡി ഇമേജൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളതൊരു സെറ്റിങ്സിലൂടെ മാറ്റിക്കഴിഞ്ഞാൽ അത് നമുക്ക് എനി ടൈമിലും നമ്മൾ സെൻഡ് ചെയ്യുന്ന ഫോട്ടോസ് വീഡിയോസ് എച്ച് ഡി ക്ലാരിറ്റിയിൽ മറ്റുള്ള ആളുകൾക്ക് കിട്ടും. രണ്ടാമതായിട്ട് നമ്മൾ വാട്സപ്പ് കോൾ ചെയ്യുമ്പോൾ ഒരു സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ സെക്യൂർ ആയി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ നമ്മളെ കോളുകളൊക്കെ ഹാക്ക് ചെയ്യാനും മറ്റുള്ള ഒക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കോള് സെക്യൂർ ആവും. ഓക്കെ. മൂന്നാമതായിട്ട് വാട്സപ്പിൽ നമ്മളൊരു ഒരു ആൾക്കൊരു ഫോട്ടോ സെൻഡ് ചെയ്തു. അപ്പോൾ അത് ഡിലീറ്റ് ഫോർ മീ എന്ന് അടിച്ച് ഡിലീറ്റ് ഫോർ എവരി വൺ എന്നടിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ആർക്കും കാണാൻ കഴിയില്ലല്ലോ. അപ്പോൾ അത് ഡിലീറ്റ് ഫോർ മീ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാത്രമേ കാണാതൊക്കെയുള്ളൂ, മറ്റുള്ള ആളുകൾ ഇതിൽ നിന്ന് പോയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ അത് തിരിച്ച് ടേക്ക് ബാക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടി വാട്സപ്പ് പുതിയ അപ്ഡേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ എങ്ങനെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് അറിയുന്ന ആളുകളാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ, അറിയാത്ത ആളുകൾക്കായിട്ട് നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, യൂട്യൂബ് ചാനലായിട്ടുള്ള എൻ്റെ ജാബിർ വണ്ടൂർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിൽ എല്ലാ ഇതിലുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണത് ചെയ്യുന്നത് നോക്കാം. വാട്സപ്പ് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. നെറ്റിൻ്റെ ഒരു ഇത് കാരണമാണ് ഇങ്ങനെ ലാഗ് ആവുന്നത്. നെറ്റ് എത്രത്തോളം സ്പീഡുണ്ടോ നമുക്ക്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്ത് നമ്മളിപ്പോൾ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. ഈ ഫോ ഫോട്ടോ സെലക്ട് ചെയ്യും, ഇങ്ങനെ ചെയ്യുമല്ലോ. അപ്പോൾ അത് വേറൊരു ഇതിൽ നിന്ന് കാണിച്ചു തരാം. ഞാൻ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് നമ്മൾ എച്ച് ഡി എന്നുള്ള ഓപ്ഷൻ കണ്ടോ ഇവിടെ ഈ റൈറ്റ് സൈഡിൽ, അത് എച്ച് ഡിയിൽ ഇങ്ങനെ ശരിയിട്ട് ഇങ്ങനെ ഓരോരോത് പ്രത്യേകം പ്രത്യേകം ചെയ്യണം. ഇതിപ്പോൾ എച്ച് ഡിയിൽ ഇതിൽ റൈറ്റ് സൈഡിൽ ഞാൻ ടിക്ക് അപ്പോൾ ഇത് എച്ച് ഡിയിൽ പോയി. അപ്പോൾ ഇത് ഇതിങ്ങനെ നമ്മൾ ഓരോന്നിനും പ്രത്യേകം സെലക്ട് ചെയ്യാതെ നമ്മൾ സെറ്റിങ്സിൽ തന്നെ അത് അത് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, വാട്സപ്പ് സെറ്റിങ്സ്. അപ്പോൾ അതിൽ നിന്ന് വാട്സപ്പിൻ്റെ റൈറ്റ് സൈഡിൽ തൊടുക, സെറ്റിങ്സിൽ ജസ്റ്റ് ഒന്ന് തൊടുക. അതിൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ളൊരു ഇതുണ്ട്, അതിൽ ജസ്റ്റ് തൊടുക. ഓക്കെ, അതിൽ ജസ്റ്റ് താഴെ ഇതാകുമ്പോൾ മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്നുള്ള സംഭവമുണ്ട്. അതിൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി അത് മാറ്റിയിട്ട് എച്ച് ഡി ക്വാളിറ്റി എന്നുള്ള ഈ സംഭവമുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് സേവ് ചെയ്യാം. ഓക്കെ, അപ്പം അതിനുശേഷം നമ്മൾ ഏത് ഇത് അയച്ചു കഴിഞ്ഞാലും അത് എച്ച് ഡി വീഡിയോ ആണെങ്കിലും പിന്നെ ഇമേജ് ആണെങ്കിലും അങ്ങനെ കിട്ടും. ഓക്കെ, പിന്നെ രണ്ടാമതായിട്ട് പറയാനുള്ളത് നമ്മൾ വാട്സപ്പ് കോള് അത് സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മളെന്ത് ചെയ്യാം, അക്കൗണ്ടിൻ്റെ താഴെയായിട്ട് പ്രൈവസി ഉണ്ട്. ഓക്കെ, ഈ പ്രൈവസിയിൽ പോയിട്ട് നമ്മളെന്ത് ചെയ്യാം, അഡ്വാൻസ്ഡ് എന്നിട്ടുള്ളൊരു സംഭവമുണ്ട്. അഡ്വാൻസ്ഡ് അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ protect I P address in call. അപ്പോൾ വേറെ ആളുകൾ നമ്മളിത് അത് ഓണാക്കി കൊടുക്കുക, അത് അത് ജസ്റ്റ് ഓണാക്കി കൊടുക്കുക. അപ്പോൾ അത് രണ്ടാമത്തെ സെറ്റിങ്സ്. ഓക്കെ, ഒന്ന് എച്ച് ഡിയിൽ നമ്മൾ സെൻഡ് ചെയ്യുന്നത്, രണ്ടാമത് കോളിൻ്റെത്. ഓക്കെ, ഇനി മൂന്നാമതായിട്ട് നമുക്ക് പറയാനുള്ളത് വാട്സപ്പിൽ നമ്മൾ ഒരു ഫോട്ടോ ജസ്റ്റ് ഏതെങ്കിലും ഒരു പ്രൊഫൈൽ എടുക്കുക. ഈ ഒരു ഫോട്ടോ ഈ ഒരു ഫോട്ടോ നമുക്കിങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഈ ഒരു ഫോട്ടോ ജസ്റ്റ് സെലക്ട് ചെയ്ത് നമ്മൾ ഡിലീറ്റ് ഫോർ മീ എന്നടിച്ച് കഴിഞ്ഞാൽ അൺഡു നെക്കിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് കിട്ടും. ഡിലീറ്റ് ഫോർ മീ എന്ന് അടിച്ച് കഴിഞ്ഞാൽ ഡിലീറ്റ് കഴിഞ്ഞാലും അൺഡു പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ വരും. കണ്ടോ, ഡിലീറ്റ് ഫോർ മീ അടിച്ച് കഴിഞ്ഞാൽ അൺഡു, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു മൂന്ന് വീഡിയോസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബ് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിൽ എല്ലാ ഇതിലുമുണ്ട്. ഇനി ഇത്തരം ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോക്ക് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എത്ര? മുന്നൂറ്റിയോ? ചെറുതില്ലേ?
അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ഇപ്പൊ എത്ര കുറഞ്ഞിട്ടില്ല.
ബൈ.